pathanamthitta മല്ലപ്പള്ളിയിൽ ഭാര്യയെ കുത്തിക്കൊന്ന ശേഷം ഭർത്താവ് ജീവനൊടുക്കി എന്ന ആ, ഞെട്ടലുണ്ടാക്കുന്ന സങ്കടമുണ്ടാക്കുന്ന വാർത്തയാണ് വരുന്നത്. ചേർത്തോട് സ്വദേശി സുധ രഘുനാഥാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് രഘുനാഥ് ജീവനൊടുക്കി. വിവരങ്ങൾ നന്ദുഷ നൽകും. നന്ദുഷ, കുടുംബ പ്രശ്നങ്ങളാണോ ഈ കൊലപാതകത്തിലേക്കും അതുപോലെ തന്നെ ആത്മഹത്യയിലേക്കും നയിച്ചത്?
ദിവ്യ പറഞ്ഞതുപോലെ തിരുവോണ ദിവസം അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് pathanamthitta യിലെ മല്ലപ്പള്ളിയിൽ നിന്ന് ഉണ്ടാകുന്നത്. സുധാ രഘുനാഥ് എന്ന അറുപത്തൊന്ന് വയസ്സുകാരിയാണ് ഭർത്താവിനാൽ കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രിയാണ് ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ഭർത്താവ് രഘുനാഥ് സുധയെ കൊലപ്പെടുത്തുന്നതും സുധയെ കൊലപ്പെടുത്തിയ ശേഷം രഘുനാഥ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇവർ തമ്മിൽ ഏറെക്കാലമായി വഴക്ക് പതിവായിരുന്നു എന്ന് പ്രദേശവാസികളും ബന്ധുക്കളും പറയുന്നുണ്ട്. എങ്കിൽ പോലും ഒരു കൊലപാതകത്തിലേക്കോ അതല്ലെങ്കിൽ ഒരു വലിയ ദുരന്തത്തിലേക്കോ കലാശിക്കുന്ന തരത്തിലേക്കോ അത് രൂക്ഷമായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം വലിയൊരു വഴക്കുണ്ടാകുകയും അതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു കൊലപാതകവും അതിനുശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്യുന്ന ഒരു നിലയിലേക്കുമൊക്കെ എത്തിയത്. ഏതായാലും നിലവിൽ പോലീസ് എത്തി പ്രാഥമികമായിട്ടുള്ള നടപടികളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ബന്ധുക്കൾ എല്ലാവരും പറയുന്നത് ഇവർ മക്കളെത്തുന്നിടം വരെ, അതായത് ഇവരുടെ മക്കളുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നലെ ഉണ്ടായ വഴക്കിന് കാരണമായത് എന്നാണ് പറയുന്നത്. ഏതായാലും പോലീസ് എത്തി പ്രാഥമിക നടപടികൾ പൂർത്തീകരിച്ചു. കൊലപാതകത്തിൽ മറ്റാരുടെയെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ചു വരികയാണെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. ദിവ്യ.
ശരി, pathanamthitta മല്ലപ്പള്ളിയിലാണ് ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ജീവനൊടുക്കിയത്. വിശദാംശങ്ങളാണ് നന്ദുഷ നൽകിയത്.